ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശും ആ ഹോട്ടലിലെ മാനേജറും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഭാര്യമാരുടെ പിന്നാലെ വേഷം മാറി നടക്കുന്നവനെ വേറെ പേരിട്ട് വിളിക്കാം, സംശയരോഗിന്ന്. ഡോ, താൻ എന്തൊക്കെയാടോ പറയുന്നത്? അതെ, ആ പെങ്കൊച്ചിനെ കണ്ട എന്താ സാർ, എന്താ ചേട്ടാ ഒരു കുഴപ്പം? എന്തൊരു ഭംഗിയാ. അതുമല്ല, ആ പെങ്കൊച്ചിൻ്റെ മുഖത്ത് നോക്കി അറിയാം മറ്റൊരുത്തനെയും തേടിപ്പോകുന്ന കൂട്ടത്തിലല്ലാന്ന്. പിന്നെ എന്തിനാടോ ഇങ്ങനെ സംശയിച്ചുകൊണ്ട് നടക്കുന്നേ? മറ്റുള്ള ചെറുപ്പക്കാരുടെ പേരും കൂടെ കളയാൻ തന്നെ പോലുള്ള ഓരോന്നിങ്ങ് ഉണ്ടാവും. ഇത്രയും നല്ല പെൺകുട്ടിക്ക് ഭർത്താവായി തന്നെ തന്നെ കിട്ടിയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എൻ്റെ സങ്കടം. ഷോ, ദേ താൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനി എനിക്ക് പോകാമോ എന്നും ആദർശ് ചോദിക്കുക. ആ പോ പോ എന്നും പറഞ്ഞുകൊണ്ട് മാനേജർ അങ്ങ് പോവുകയാണ്. ഈ സമയം ആദർശ് ശേ ആകെ നാണക്കേടായി. ഇവളെന്താ എന്നെക്കുറിച്ച് പറയാതിരുന്നത്? അവൾക്ക് പറയായിരുന്നല്ലോ ഞാൻ അവളുടെ ഭർത്താവാണെന്ന്. എന്നിട്ട് ഒന്നും പറയാതെ അവൾ പോയി. ഇതവൾ മനഃപൂർവ്വം ചെയ്തതാ. അവൾക്കറിയാമായിരുന്നു അത് ഞാനാണെന്ന്. അതുകൊണ്ടാണല്ലോ അവൾ എന്നെ അങ്ങനെ ഒത്തു നോക്കിയത്. എന്തായാലും വീട്ടിലേക്ക് ചെല്ലട്ടെ, എന്നിട്ട് അവളോട് ഞാൻ ചോദിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അബിയെയും നിർമ്മലിനെയുമാണ്. ആ എന്തായാലും ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു വേണം. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം. നിങ്ങളുടെ വീട്ടിലേക്ക് വരാനോ? അയ്യോ, അത് റിസ്ക് അല്ലേ? ഏയ്, എന്ത് റിസ്ക്? അവിടെ വന്നതിന് ശേഷം നീ അവളെ വിളിച്ചിട്ട് കാണണമെന്ന് പറയണം, പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയണം. അങ്ങനെ വന്നു കഴിയുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താ വേണ്ടെന്ന് ഞാൻ ചെയ്തോളാം. ദൈവമേ, എനിക്ക് പേടിയാവുന്നുണ്ട്. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തീർന്നു. ഞാൻ പറഞ്ഞില്ലേ പിടിക്കപ്പെടില്ല എന്ന്. പിന്നെ എന്തിനാ പേടിക്കുന്നത്? നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം, നീ ധൈര്യമായിട്ടിരിക്കെ. അതുകൊണ്ട് നീ ഇന്ന് അവിടെ വരുന്നു. എനിക്ക് പേടിയുണ്ടാവി, എങ്ങാനും പിടിക്കപ്പെടണമല്ലോ, അതിനു വേണ്ടിയല്ലേ നമ്മൾ ഇത്രയും പെടാപ്പാട് പെടുന്നേ. എടാ, നീ അവിടെ വന്നു കഴിയുമ്പോൾ അവിടെയുള്ള ക്യാമറകളിൽ നിന്റെ മുഖം പതിയും. നീ അവിടെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? നേരെ വന്നതും അവളോട് I love you എന്ന് പറയണം. അവളെ കെട്ടിപ്പിടിച്ചൊരു കിസ്സും ചെയ്യണം. അത് ക്യാമറയിൽ പതിഞ്ഞു കഴിഞ്ഞാൽ അവളെ എനിക്ക് അവിടെ നിന്നും ഇറക്കി വിടാനുള്ള ഒരു കാരണമാകും. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഞാനിതൊക്കെ ചെയ്ത് എന്തെങ്കിലും പറ്റിയാൽ? ഒന്നും പറ്റില്ല, നിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ സ്റ്റേഷനിൽ നിന്ന് നിന്നെ പിടിച്ചോണ്ട് പോവുകയാണെങ്കിലും അവിടെ നിന്നെ ഇറക്കേണ്ട കാര്യവും ഞാൻ ഏറ്റെടുക്കും. നീ ധൈര്യമായിട്ടിരിക്കേ. എന്നാലും എന്നെ കുടുക്കാനുള്ള പരിപാടിയല്ലേ? അങ്ങനെയൊന്നും നീ കുടുങ്ങില്ല. എന്തായാലും നീ അങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഉണർന്നിരിക്കുന്നുണ്ടാവും. നിന്നെ അവള് കുടുക്കാൻ നോക്കിയാ അവളെ നമുക്ക് കയ്യോടെ പിടികൂടാം. പാതിരാത്രി എല്ലാവരും ഉറങ്ങിയ സമയത്ത് ഭർത്താവിനെ കാണാതെ കാമുകനുമായി നിൽക്കുന്ന അവള് പിന്നെ എൻ്റെ വീട്ടിലിരിക്കുവോ? ഒരിക്കലുമില്ല. അങ്ങനെ അവള് അനന്തപുരിയിൽ നിന്നും പുറത്താവും.
അവളൊക്കെ എത്ര ചവിട്ടി പുറത്താക്കിയാലും പോകാത്തവളാ. അവളുടെ അനിയത്തി അങ്ങനെയല്ല, ഏത് നിമിഷവും അവിടെ നിന്ന് ഇറങ്ങാൻ തയ്യാറായി നിൽക്കുക. പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിയും അവളെ വിടാൻ കൂട്ടാക്കുന്നില്ല. എന്നാ അവളുടെ ചേച്ചിയാണെങ്കിലോ അട്ടയുടെ കണക്കാ, ഒട്ടിപ്പിടിച്ചിട്ട് പറിച്ചു മാറ്റിയാലും പോകുന്നില്ല. അത്രയ്ക്ക് പ്രശ്നം. ഞങ്ങൾക്കവളെ വേണ്ട. എന്തായാലും അവൾ ഇവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ നിനക്ക് മാത്രമേ നിർമ്മലെ എന്നെ സഹായിക്കാൻ കഴിയൂ. അതുകൊണ്ട് നീ ഇന്നിങ്ങനെ ചെയ്യണം. എന്നാ ശരി, നിനക്ക് വേണ്ടി ഞാൻ ചെയ്യാം. പിന്നെ ഇപ്പോൾ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നനഞ്ഞതല്ലേ, കുളിച്ചു തന്നെ കയറാം. അല്ലാതെ ഇപ്പം എന്ത് പറയാനാ അബി? അതേടാ മതി. അപ്പം എല്ലാം പറഞ്ഞതുപോലെ ഇന്ന് രാത്രി നീ വരുന്നു, അവളെ ഉമ്മ കിസ് ചെയ്യുന്നു, എന്നിട്ട് ആ ദൃശ്യങ്ങൾ CCTVയിൽ പതിയുന്നു, അത് ഞാൻ എല്ലാവരെയും കാണിക്കുന്നു, അവളെ ഈസിയായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു. അതിനുശേഷം നീ അവളെ സ്നേഹിക്കുകയോ കല്യാണം കഴിക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോ, നിനക്ക് ആവശ്യമുള്ള പണം ഞാൻ തരും. ഉറപ്പാണല്ലോ അല്ലേ? ഉറപ്പാടാ, ഞാൻ തരുന്ന ഉറപ്പല്ലേ, അപ്പൊ കൊടുകൈ എന്നും പറഞ്ഞ് രണ്ടുപേരും കൈ കൊടുത്ത് പിരിയുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന കിടക്കാനായിട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആദർശ് വന്നു. അതെ, ആ എന്താ ആദർശേട്ടാ, ഇന്ന് ഹോട്ടലിൽ വെച്ച് നീ എന്നെ കണ്ടിട്ട് എന്നെ കണ്ടില്ല എന്ന് പറഞ്ഞെന്തിന്? നിന്റെ ഭർത്താവല്ല ഞാനെന്ന് പറഞ്ഞെന്താ? ആ, ഞാൻ ആദർശേട്ടനെ ഹോട്ടലിൽ കണ്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ ഞാൻ ആദർശേട്ടനെ കണ്ടു എന്ന് അയാളോട് പറയുന്നേ? അത് കേട്ടതും ആ നിന്റെ മുമ്പിൽ തന്നെ ഞാനുണ്ടായിരുന്നു സിക്കുകാരൻ്റെ വേഷത്തിൽ, എന്നിട്ടും നീ ആ ഹോട്ടൽ മാനേജറോട് പറഞ്ഞല്ലോ ഞാൻ നിന്റെ ഭർത്താവല്ലാന്ന്. ഷെടാ, സിക്കുകാരൻ്റെ വേഷത്തിൽ വന്ന ആദർശേട്ടനായിരുന്നോ? എന്തിനാടി കിളിക്കുന്നേ? നീ കിളിക്കുമൊന്നും വേണ്ട, എനിക്കറിയാം നീ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞെന്ന്. എൻ്റെ ആദർശേട്ടാ, നിങ്ങളാണ് എൻ്റെ ഭർത്താവെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഞാൻ പറയുമായിരുന്നല്ലോ അത് നിങ്ങളാന്ന്. അല്ല, എനിക്കെന്തിനാ അത് പറയാൻ നാണക്കേട്? പിന്നെ സിക്കുകാരൻ്റെ വേഷത്തിൽ വന്ന് താടിയും തൊപ്പിയും വെച്ചാ എനിക്ക് മനസ്സിലാവോ? ആ, ഇനി ആ മാനേജറിൻ്റെ മുൻപിൽ നിൽക്കുന്ന സമയത്ത് ആ തലപ്പാവ് എങ്ങനെ ഊരി മാറ്റിയിരുന്നെങ്കിലും ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ ഭർത്താവാന്ന്. ഇതിപ്പോ തലപ്പാവ് ഇട്ടു താടിയും വെച്ച് സിക്കിനെ പോലെ വന്ന എൻ്റെ ഭർത്താവാന്ന് ഞാനെങ്ങനെയാ പറയുന്നേ? വല്ലവനും എൻ്റെ ഭർത്താവാന്ന് എനിക്ക് പറയാൻ പറ്റുമോ? വേണ്ട വേണ്ട, നീ അത് മനഃപൂർവ്വം ചെയ്തതാന്ന് എനിക്കറിയാം. ആ, ഇനിയിപ്പോൾ നിങ്ങളുടെ വിശ്വാസം അതാണെങ്കിൽ അങ്ങനെ തന്നെ കരുതിക്കോ, എനിക്കതിലൊന്നും പറയാനില്ല എന്നും നയന പറയുക. ആ, പിന്നെ എൻ്റെയും ചേച്ചിയുടെയും കാര്യത്തിൽ ഇടപെടാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ആദർശേട്ടൻ എന്തിനാ വേഷം മാറി വന്നേ? അത് പിന്നെ നിങ്ങൾക്ക് അവനെ കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് കരുതിയിട്ട് വന്നതാ. ആഹാ, അങ്ങനെയുള്ള പേടി നേരത്തെ ഉണ്ടാവുമായിരുന്നെങ്കിൽ പറയണമായിരുന്നു ഞാൻ പിന്നാലെ വരുമെന്ന്. അതുപോലും പറയാതെ എന്ത് കാര്യത്തിനാ വേഷം മാറി വന്നത്? അതുകൊണ്ടല്ലേ ഇങ്ങനെ നാണക്കേട് വന്നത്. ആ ഹോട്ടൽ മാനേജറിൻ്റെ മൂക്കിടിച്ച് തകർക്കാൻ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടായിരുന്നില്ല, പിന്നെ വേണ്ടാന്ന് കരുതിയിട്ടാ വേഷം മാറി പോയില്ലേ, അതുകൊണ്ട് മിണ്ടാതെ പോന്നതാ. അതെ, ഇങ്ങനെ എപ്പോഴെങ്കിലും പുറകെ വരണമെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് വരണം, ഇല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും എന്നും പറഞ്ഞ് നയനെ അങ്ങ് പോവുക.
നയന പോയി കഴിഞ്ഞതും ആദർശ് ആലോചിക്കുകയാണ്, ഹാ എന്തായാലും ഇനി ഇവരുടെ പിന്നാലെ പറഞ്ഞുകൊണ്ട് തന്നെ പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനയാണ്. അന ആകെ സങ്കടപ്പെട്ടിരിക്കുക. ഈശ്വര, നന്ദുവിനെ ഒന്ന് വിളിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ, വിളിക്കാനോ ഒന്ന് സംസാരിക്കാനോ പറ്റുന്നില്ല. ഞാൻ വിളിച്ച അവളുടെ അമ്മ ഫോൺ എടുക്കുക, എന്നിട്ട് എന്തിനാ വിളിച്ചതെന്ന് വരെയും ചോദിക്കുക. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആകെ മൊത്തം സങ്കടമുള്ള കാര്യമാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അന ഇങ്ങനെ നടക്കുകയാണ്. പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദുവും കിടന്ന് നല്ല ഉറക്കുക. അടുത്ത് കനകയുണ്ട്. കനക നന്ദുവിനെ കെട്ടിപ്പിടിച്ച് കിടക്കുക. അമ്മയോട് ക്ഷമിക്കും മോളെ, എൻ്റെ മോളെ അമ്മ വിഷമിപ്പിക്കുകയാണെന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. ഇഷ്ടപ്പെട്ട പുരുഷനോടൊപ്പം ജീവിക്കുന്നത് ഒരിക്കലും തെറ്റല്ല, അമ്മ അതിനെതിരെ നിൽക്കത്തുമില്ല. പക്ഷെ ഇവിടെ സാഹചര്യം വേറെയാ. നീ സ്നേഹിച്ച പയ്യൻ തെറ്റായിപ്പോയി മോനെ. അവള് അവൻ്റെ വീട്ടിലുള്ളവരെ കുറിച്ച് ഓർക്കുമ്പോഴാണ് അമ്മയ്ക്ക് സങ്കടം. നയനയെയും നവ്യയെയും കുറിച്ച് ഓർത്ത് ഇന്നും അമ്മ വിഷമിക്കുക. സാരമില്ല, എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടും. എൻ്റെ മോള് എന്നും സന്തോഷത്തോടെ ജീവിക്കും. നല്ലൊരു പയ്യനെ കിട്ടും. സമാധാനമുള്ള കുടുംബത്തിലേക്ക് എൻ്റെ മോള് കല്യാണം കഴിച്ച് പോകണം. അതിനു വേണ്ടിയാ അമ്മ മോളെ ഇപ്പം സങ്കടപ്പെടുത്തുന്നത്. മോളുടെ ഇപ്പോഴത്തെ ഈ വിഷമം നാളെ മോളുടെ സന്തോഷമായി മാറും മോളെ എന്നൊക്കെ പറഞ്ഞ് കനക ഇങ്ങനെ നന്ദുവിനെ തടയ്ക്ക് തലോടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം എല്ലാവരും കിടന്നുറങ്ങി. നയന പതുക്കെ എഴുന്നേറ്റു. പതുക്കെ എഴുന്നേറ്റതിന് ശേഷം നയന പതുങ്ങി പതുങ്ങി അവിടെ നിന്നും നവ്യയുടെ അടുത്തേക്ക് ചെല്ലുക. ആദർശ് കാണുന്നുണ്ടോയെന്ന് നോക്കി നോക്കിയാ പോകുന്നത്. പക്ഷെ ആദർശ് നല്ല കൂർക്കം വലിച്ചുറങ്ങുക. ഈ സമയം നയന അവിടെ എത്തിയപ്പോഴേക്കും നവ്യയും പുറത്തുണ്ടായിരുന്നു. ചേച്ചി, ചേച്ചിനെ കാണാൻ ഞാൻ ചേച്ചിയുടെ മുറിയിലേക്ക് വരുമായിരുന്നു. ചേച്ചി റെഡിയായോ? ആ റെഡിയായി നയനെ. എന്തായാലും എനിക്ക് പേടിയാവുന്നുണ്ട്. ദേ ആരെങ്കിലും എഴുന്നേക്കോ? മുത്തശ്ശനും മുത്തശ്ശിയും ചെറിയൊരു ശബ്ദം കേട്ട അപ്പം എഴുന്നേറ്റ് വരും. ഏയ്, മുത്തശ്ശനും മുത്തശ്ശിയും അത്യാവശ്യം മെഡിസിനൊക്കെ കഴിച്ച് കിടക്കുന്നോണ്ട് അത്ര പെട്ടെന്നൊന്നും ഉണരില്ല. എന്തായാലും നമുക്ക് നോക്കാം എന്നും പറയുവാണ്. ഇത് കേട്ടതും ആ അത് ശരിയാ, പക്ഷേ എനിക്ക് പേടി ഒരേ ഒരാളെ മാത്രമാ ചേച്ചി. ആര്? ചേച്ചിയുടെ അമ്മായിയമ്മ. അവർക്കാണ് ഉറക്കമില്ലാതിരിക്കുന്നത്. എല്ലായിടത്തും ചുറ്റിപ്പറ്റി നടക്കുക. അതുകൊണ്ട് നമ്മൾ അവരെയാണ് സൂക്ഷിക്കേണ്ടത്. ആ അത് ശരിയാ നീ പറഞ്ഞത്. അബിയും നല്ല ഉറക്കമാ. ആദർശേട്ടനോ? ആദർശേട്ടനും നല്ല ഉറക്കമാ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? നമുക്ക് പതുങ്ങി പതുങ്ങി പോവാം. ഗേറ്റിൽ സെക്യൂരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് പുറത്ത് കടക്കാൻ പറ്റും. ചേച്ചി വാ. നീ എന്തിനാ മോളെ എൻ്റെ കൂടെ വരുന്നേ? അവൻ എന്നെയല്ലേ ടാർഗറ്റ് ചെയ്തിരിക്കുന്നേ. അവൻ എന്നെ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, നീ വേണ്ട. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ? എനിക്കൊന്നും സംഭവിക്കില്ല. എൻ്റെ ചേച്ചിക്കൊന്നും സംഭവിക്കാതിരിക്കാനാ ഞാൻ കൂടെ വരുന്നേ. വേണ്ട മോളെ, ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, നിന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു കഷ്ടതയിലും കൂടെ നിന്നെ തള്ളിവിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഇതുപോലൊരു ചേച്ചിയാ വേണ്ടത്, ഇതുപോലെ കൂടപ്പറപ്പുങ്ങളെ സ്നേഹിക്കുന്ന ചേച്ചിയെ. ചേച്ചിക്ക് എന്നോട് സ്നേഹമുണ്ടല്ലോ, മതി, ഇത്രയും മതി. പക്ഷേ ചേച്ചിക്കൊരാപത്ത് സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവനെ എന്ന് കയ്യോടെ പിടികൂടി ഞാൻ അവനെ കൊല്ലും, കൊല്ലാക്കൊല കൊല്ലും. എന്തായാലും ചേച്ചി വാ. ഇവിടെ CCTV ഉണ്ട്. നമ്മുടെ വീട് CCTV ദൃശ്യത്തിലാണെന്ന് അവനറിയില്ലായിരിക്കും.
അതുകൊണ്ടാണല്ലോ അവൻ വരുന്നത്. ഇന്ന് വെളിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ CCTVയിൽ പതിയും. ആ CCTV ദൃശ്യം വഴി നമുക്കിവിടെയുള്ളവരെ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. എന്താ പോരെ ചേച്ചി വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുകയാണ്. ഈ സമയം ആദർശ് അവിടെ പുറകെ എഴുന്നേറ്റ് വരുവാ നയനെ കാണാനില്ലാത്തതുകൊണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും പോകുന്നതുകൊണ്ട് ആദർശിന് പേടിയായി. ഈശ്വര, ഇനി അവൻ കാരണം അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് പെട്ടെന്ന് തന്നെ ഫോണെടുത്തു. എന്നിട്ട് CI വിളിക്കുക. ഹലോ സാർ, എൻ്റെ വീടിൻ്റെ മുറ്റത്ത് അവൻ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഈ വീട്ടിലെ രണ്ടു പേരും പുറത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. അവനെ കൈകാര്യം ചെയ്യാനുള്ള പരിപാടിയാ. രണ്ടും പെണ്ണുങ്ങളാ. ഒരാണിനെ കൈകാര്യം ചെയ്യാൻ അവർക്ക് പറ്റുമോന്നറിയില്ല. സാറിൻ്റെ സഹായം വേണം എന്നൊക്കെ സംസാരിക്കുകയാണ്. ഇത് കേട്ടതും CI ഉടനെ ഞങ്ങൾ വരാം ആദർശ്, എന്തായാലും പേടിക്കൊന്നും വേണ്ട, അവർക്കൊരാപത്ത് സംഭവിക്കില്ല, ആ കള്ളനെ നമുക്ക് കൈയോടെ പിടികൂടാം എന്നൊക്കെ പറഞ്ഞ് CIയും CIയുടെ കൂടെ ഒരു കോൺസ്റ്റബിളും അവിടെ സ്ഥലത്തെത്തി മറഞ്ഞു നിന്നു. ഈ സമയം ആദർശും അവിടെ ചെന്ന് മറഞ്ഞു നിൽക്കുക. ഇതേ സമയം അബി, എന്തായാലും ഇന്നത്തോടെ നിന്റെ കാര്യം തീർന്നടി. CCTVയുടെ നിരീക്ഷണത്തിലുള്ള ഈ വീട്ടിൽ ഇന്ന് നടക്കുന്ന എന്താണെന്ന് ഇവിടെയുള്ളവർ മുഴുവനും അറിയും. നിന്റെ ചരിത്രം മുഴുവനും എല്ലാവരും അറിയും. എന്തായാലും നിർമ്മലിനോട് ഒന്നുകൂടെ വോയിസ് അയക്കാം. എടാ, അവൾ ഗേറ്റിന് പുറത്ത് വന്നാൽ ഉടനെ ഞാൻ നിനക്ക് മെസ്സേജ് അയക്കാം. ആ സമയത്ത് നീ അവളെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തോളാം. അതെന്തായാലും CCTVയിൽ പതിയും. അതാണ് എനിക്ക് വേണ്ട തെളിവുകൾ എന്ന്. ഇത് കേട്ടത് നിർമ്മൽ, കൊള്ളാലോ, ഇവൻ സ്വന്തം ഭാര്യയെ കൂട്ടിക്കൊടുക്കുവാണ് ഇവൻ. ആ, അവനെ പറഞ്ഞിട്ടും കാര്യമില്ല. അവളല്ലെങ്കിലും അത്യാവശ്യം എല്ലാ ചെറുപ്പക്കാരെയും തേക്കുന്നവളാ. അതുകൊണ്ട് അവളെക്കുറിച്ച് ഇനി പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അവളുടെ തെറ്റുകൊണ്ട് തന്നെയാണ് എല്ലാം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും കുറച്ച് അനുഭവിക്കട്ടെ. അവളെപ്പോലെ ഒരുത്തി ഇനിയും അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. എത്ര ചെറുപ്പക്കാരെ അവൾ തേച്ചിട്ടുള്ളത്. ഇത്തിരി സൗന്ദര്യം ഉണ്ടെന്നും പറഞ്ഞ് എത്ര ചെറുപ്പക്കാരുടെ ജീവിതം അവൾ തകർത്തിട്ടുള്ളത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിർമ്മലിങ്ങനെ ഇരിക്കുക. എന്തായാലും നീ വാടി, നീ പുറത്തേക്ക് വന്നിട്ട് വേണം നിന്നെ കൈകാര്യം ചെയ്യാൻ. എനിക്ക് കിട്ടിയ അവസരമാണ്, ഇത് ഞാൻ പാഴാക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നിർമ്മലിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം നവ്യയും നയനയും ഗേറ്റിനടുത്തെത്തി. ഗേറ്റിനടുത്തെത്തിയതും, ചേച്ചി ഇനി ചേച്ചി ഇങ്ങോട്ട് മാറി നിന്നോ, ഞാൻ അങ്ങോട്ട് പോവാം. അയ്യോ നീ പോണ്ട, അവൻ ചിലപ്പോൾ നിന്നെ എന്തെങ്കിലും ചെയ്യും. ഒന്നും ചെയ്യില്ല, ചേച്ചിയല്ല എന്ന് അവൻ തിരിച്ചറിയും. ചേച്ചി പേടിക്കണ്ട. മോളെ അത് വേണോ? അവൻ എന്തെങ്കിലും ചെയ്താൽ അത് സഹിക്കാൻ പറ്റില്ല. ചേച്ചി പേടിക്കാതിരിക്കേ, ദേ ഞാൻ മുഖം മറച്ച് അങ്ങോട്ട് ചെല്ലാം. ആ സമയത്ത് അതെല്ലാം CCTVയിൽ പതിയും. ചേച്ചിയെ കൊടുക്കാൻ വേണ്ടി ആരെങ്കിലും മനഃപൂർവ്വം ചെയ്യുന്നതാണെങ്കിൽ നമുക്കവരെ കയ്യോടെ പൊക്കാലോ. എന്തായാലും ചേച്ചി ധൈര്യമായിട്ടിരിക്കുക. ഞാൻ മുഖം മറച്ച് പോകുമ്പോൾ അവന് മനസ്സിലാവില്ല അത് ഞാനാണെന്ന്. ചേച്ചിയാണെന്ന് കരുതി അവൻ എൻ്റെ അടുത്തേക്ക് വരും. ആ സമയം അവനെ ഞാൻ ശരിയാക്കും. അവൻ്റെ മൂക്ക് ഞാൻ ഇടിച്ച് പരത്തും. എന്തായാലും അവനെ പോലെ ഒരുത്തനെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ ചേച്ചിക്ക് കാണിച്ചു തരാം. മോളെ, നമ്മൾ പെണ്ണുങ്ങളാ, ഒരാണിൻ്റെ സഹായം നമുക്കില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മളെ കൊണ്ട് കഴിയോ? കഴിയും, ഞാനല്ലേ പറയുന്നത്. നമ്മൾ പെണ്ണുങ്ങളാണെന്നും പറഞ്ഞ് ഒതുങ്ങി മാറുന്നതാണ് നമ്മൾ ചെയ്യുന്ന തെറ്റ്. നമ്മൾക്കും ഉണ്ട് ശക്തി, നമുക്കും ഒരുത്തനെ നേരിടാനുള്ള കഴിവും മനസ്സും ഉണ്ടായാൽ മതി. അതുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എതിരെ നിൽക്കുന്നത് ഏത് കൊമ്പത്തെ മറ്റവനാണെങ്കിലും നമുക്കവനെ പറത്തിയടിക്കാൻ പറ്റും. ചേച്ചി ധൈര്യമായിട്ടിരിക്കുക. മോളെ, ചേച്ചിക്ക് പേടിയാവുന്നുണ്ട്. ഒരു പേടിയും വേണ്ട. ഇനി നാളെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കിക്കോ. അത് കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഇത്തിരിയെങ്കിലും സമാധാനം കിട്ടുന്നത്. നിർമ്മലെന്ന് പറയുന്നവനെ നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരാം. ചേച്ചി ധൈര്യമായിട്ടിരിക്കെ എന്നും പറഞ്ഞ് നയന നവ്യയോട് അങ്ങോട്ട് മാറി നിൽക്കാൻ പറയുക. ഈ സമയം നവ്യ, മോളെ നീ പോണ്ട, ഞാനിവിടെ വരാം. ശേ, ചേച്ചി എന്താ പറഞ്ഞാൽ മനസ്സിലാക്കാത്തെ? എന്തായാലും അവൻ ഗേറ്റിന് പുറത്തുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, CCTV ഉള്ള വീടാ നമ്മുടെ വീട്. അങ്ങനെയുള്ളപ്പോൾ ആ ക്യാമറയിൽ അവൻ വരുന്നതും അവൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ അതിൽ പതിയും. അത് ചേച്ചിയല്ല ഞാനാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവൻ്റെ ആ ഒരു പേടിയും ടെൻഷനൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആ സമയത്ത് നമുക്കവനെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം. അടിച്ച് തകർക്കുകയോ കൊല്ലുകയോ എന്താന്ന് വെച്ചാൽ ഒരാളുടെ സഹായമില്ലാതെ അവൻ്റെ ശല്യം ഒഴിവാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നയന രണ്ടും കൽപ്പിച്ച് ഗേറ്റ് തുറന്ന് പുറത്തേക്ക് കടക്കുക. അപ്പം നവ്യ അവിടെ മാറി നിൽക്കുവാണ്. ഈ സമയം CIയും കോൺസ്റ്റബിളും അവിടെ മറിഞ്ഞു നിന്ന് നോക്കുന്നുണ്ട്. അതെ, എല്ലാവരും നിർമ്മലിനെ ടാർഗറ്റ് ചെയ്ത് നിൽക്കുക. അതറിയാതെ അഭി ഭയങ്കര സന്തോഷത്തോടെ, ചെല്ലടി ചെല്ല്, നീ ഗേറ്റിന് വെളിയിലെത്തിയല്ലേ, നിന്നെയും കാത്ത് നിർമ്മൽ എന്ന കാലൻ വെളിയിലുണ്ടടി. ഇതോടുകൂടെ നിന്റെ എല്ലാ കാര്യവും തീരും. നിന്നെ പുറത്താക്കും. അനന്തപുരിയിൽ നിന്നും നീ പുറത്തു പോകും. അനന്തപുരി തറവാട്ടിൽ നിന്നും നീ പുറത്തു പോകുന്നത് കാണാൻ കാത്തിരിക്കുവാ ഞാൻ. അർഹതയില്ലാതെ കയറി വന്നവളല്ലേ നീ, അർഹതയില്ലാതെ തന്നെ പുറത്തേക്ക് പോ എന്നും പറഞ്ഞ് ആദർശ് അഭിയും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം നിർമ്മൽ ഇങ്ങനെ വണ്ടി ബൈക്കിൽ കാത്തു നിൽക്കുവാണ്. അപ്പോഴേക്കും നയന പുറത്തെത്തി. നവ്യാണെങ്കിൽ ഗേറ്റിൽ കൂടെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, പേടിയാവുന്നു. അവൻ കാരണം നയനയ്ക്ക് ഒരു കുഴപ്പമില്ലാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് ആദർശിൻ്റെ കാല് തട്ടി ആദർശ് വീഴാൻ പോവുക. അപ്പോഴേക്കും നവ്യ തിരിഞ്ഞു നോക്കി. അയ്യോ ആദർശേട്ടനോ? ആദർശേട്ടാ കുഴപ്പമൊന്നുമില്ലല്ലോ ആദർശേട്ടാ, ആദർശേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല നവ്യേ, നീ മിണ്ടാതിരിക്ക് എന്നും പറയുവാണ്. ഈ സമയം നയന പുറത്തിറങ്ങിയതും നയന മുഖം മറിച്ചിങ്ങനെ നിൽക്കുക. അപ്പം അഭി, ആദർശോ? ദേ നവ്യല്ലേ ഓടി വരുന്നേ, അപ്പൊ പുറത്തേക്ക് പോയതാരാ? ഈശ്വര, പണി കിട്ടിയോ? ആദർശം നവ്യ ഇവിടെ ഉണ്ടെങ്കിൽ പുറത്തേക്ക് പോയത് നയന തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൂടെ അറിഞ്ഞിട്ടുള്ള കളിയാ. ദൈവമേ, നിർമ്മൽ കുടുങ്ങുമല്ലോ, ഇനി എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭിക്ക് മൊബൈൽ പോലും വിളിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നയനയെ മുഖം മറച്ച് നിൽക്കുന്നത് കണ്ട് നവ്യയാണെന്ന് തെറ്റിദ്ധരിച്ച് ഹെൽമറ്റ് ഊരി നിർമ്മൽ ബൈക്കിൽ നിന്നും ഇറങ്ങി ഹെൽമറ്റ് പതുക്കെ ബൈക്കിനകത്ത് വെച്ചു. നവ്യ, നയന വാടാ വാടാ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം CIയും കോൺസ്റ്റബിളും ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കെ നിർമ്മൽ ഭയങ്കര സ്ലോ മോഷനിൽ നടന്നു വരികയാണ്. നിൽക്കുന്നത് നയനയാണെന്നറിയാതെ വലിയൊരു കുഴിയിലാണ് നിർമ്മൽ ചാടാൻ പോകുന്നതെന്ന് മനസ്സിലാക്കാതെ അബിയുടെ വാക്കും കേട്ട് അബിയുടെ പണത്തിന് വേണ്ടി നിർമ്മൽ ഇനി വലിയ ഒരു അനുഭവം തന്നെയാണ് അനുഭവിക്കാൻ പോകുന്നത്. ജയിലിൽ കിടക്കേണ്ട അവസ്ഥയാണ് നിർമ്മലിന് വന്നിരിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? അതേ പ്രേക്ഷകരെ, തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.